നിങ്ങളുടെ manifestation പവർ കൂട്ടാൻ ആവശ്യമായ 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അഥവാ ഡെയിലി റൊട്ടീൻ എന്ന് പറയാം. രാവിലെ തന്നെ എഴുന്നേൽക്കുക എന്നതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. രാവിലെ എഴുന്നേൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സും ശരീരം എല്ലാം തന്നെ ശാന്തമായിരിക്കും, ചുറ്റുപാടുകളും ശാന്തമാണ്. അന്നേരം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഒരു 5ഓ 5:30 എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുക. നേരം വൈകിട്ട് എഴുന്നേൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് അനുഭവിക്കും, ശരീരത്തിനും മനസ്സിനും ഒന്നും തന്നെ ചെയ്യാൻ തോന്നില്ല. രാവിലെ എഴുന്നേൽക്കുകയാണെങ്കിൽ ശരീരത്തിൽ മൊത്തം എനർജി നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം നമ്മളൊരു സോളാർ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് മനുഷ്യൻ്റെ ശരീരം എന്ന് പറയുന്നത്. അത് രാവിലെ തന്നെ സൂര്യൻ്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ സൂര്യൻ ഇങ്ങനെ ഉദിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്ക് അതുമായിട്ട് അലൈൻ ചെയ്യാൻ സാധിക്കും. അതാണ് സൂര്യ നമസ്കാരം എന്നുള്ള രീതി കാര്യങ്ങളെല്ലാം പറയുന്നത്. അതായത് രാവിലെ തന്നെ എഴുന്നേൽക്കുന്ന സൂര്യനെ നമസ്കരിച്ച് കൊണ്ട് വേണം എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അന്നേരം അതൊരു ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയം അല്ലെങ്കിൽ ഒരു 5 മണിക്കെങ്കിലും എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം, വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. രണ്ടാമത്തെ കാര്യം, ഒരു 10 മിനിറ്റ്സ് അല്ലെങ്കിൽ 5 മിനിറ്റ്സ് സമയമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. മനസ്സ് ശാന്തത കൈവരുന്ന ഒരേ ഒരു കാര്യം മെഡിറ്റേഷനാണ്. അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെയാണ് നിങ്ങൾക്ക് മനസ്സിന് ശാന്തതയും നിങ്ങൾക്ക് ഫോക്കസും കൊണ്ടുവരാൻ സാധിക്കുക. മെഡിറ്റേഷൻ എന്ന് പറയുന്ന പല രീതിയിലെ മെഡിറ്റേഷൻ ഉണ്ട്. വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ, അതേപോലുള്ള കുറേ മെഡിറ്റേഷൻ നമുക്ക് ലഭ്യമാണ്. കഴിയുന്നതും മനസ്സിലെ ചിന്തകളുടെ അളവ് കുറക്കുന്ന മെഡിറ്റേഷൻ രാവിലെ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിലൊരു ക്ലാരിറ്റിയും ഫോക്കസും കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും എങ്ങനെ അഭിമുഖീകരിക്കുക എന്നുള്ള കാര്യമെല്ലാം തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ഫുഡ് എന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. പുറമേ നിന്ന് ഫാസ്റ്റ് ഫുഡ്, അതോടൊപ്പം തന്നെ നോൺ വെജ് ഐറ്റംസ് കൂടുതൽ കഴിക്കുക. ഇത്തരം രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഒരിക്കലും തന്നെ ഊർജ്ജം ഉണ്ടാവില്ല. ഊർജ്ജമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പവറാണ് നിങ്ങളുടെ ചിന്തകൾക്ക് ഉണ്ടാകുക? ഒരിക്കലും തന്നെ പവർ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ വെജിറ്റേറിയൻ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോൺ വെജ് കഴിക്കരുതെന്നല്ല, മറിച്ച് നോൺ വെജ് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. നിങ്ങളുടെ ശരീരത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ കഴിക്കുന്ന ഫുഡിൽ നിന്ന് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അന്നേരം ആ ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. പുറമേ നിന്ന് കുറേ നോൺ വെജ് ഐറ്റംസ് കഴിച്ചിട്ട് പിന്നെ നിങ്ങളുടെ ശരീരത്തിന് ഒരു ഊർജ്ജമില്ലാത്ത ലെവലിലേക്ക് കൊണ്ടുപോകാതെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ട് നിങ്ങളെ ലൈഫിലെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എനർജിയെ എങ്ങനെയാണ് നിങ്ങൾ ഫീൽ ചെയ്യുന്നതെന്ന് നോക്കുക. നാലാമത്തെ കാര്യം do some exercise എന്നുള്ളതാണ്. നമുക്കെപ്പോഴും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജി സ്റ്റോർ ചെയ്യണമെങ്കിൽ ഭക്ഷണം മാത്രം പോരാ, നമ്മളെ നെർവസ് സിസ്റ്റം കൃത്യമായ രീതിയിൽ വർക്ക് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്ക് യോഗ, അതോടൊപ്പം തന്നെ ജിമ്മ്, കറാട്ടെ, എന്തെങ്കിലും കളരിപ്പയറ്റ്, അതുപോലുള്ള മറ്റ് സിമ്പിൾ എക്സസൈസോ കാര്യങ്ങളോ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ശരീരത്തിലെല്ലാം തന്നെ ഊർജ്ജം ലഭിക്കുന്ന ഒരു കാര്യമാണ് ഈ എക്സസൈസ് എന്ന് പറയുന്നത്.
നമ്മുടെ നെർവസ് സിസ്റ്റമായാലും അതോടൊപ്പം തന്നെ ശരീരത്തിലെ ഇൻറ്റേർണൽ ഓർഗൻസും ശരീരത്തിലെ ജോയിൻസും എല്ലാം തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. ഞാൻ തന്നെ ഏകദേശം 2-3 മാസമായിട്ട് ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് രാവിലെ ഒരു അരമണിക്കൂർ ഓടും. അതായത് നമുക്ക് ആ ദിവസം കറക്റ്റായിട്ടുള്ള എനർജി നമുക്ക് സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ കുറച്ച് സമയമെങ്കിലും എക്സസൈസിന് വേണ്ടി ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം, connect with beautiful minded people. നമ്മൾ എത്ര ഇങ്ങനെ law of attraction, meditation ഓരോ ടെക്നിക്കും ചെയ്തിട്ട് സമൂഹത്തിലിറങ്ങുന്ന സമയത്ത് നെഗറ്റീവായുള്ള വ്യക്തികളായിട്ടാണ് കൂട്ടുകൂടുക എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളെ ചുറ്റുമുള്ള ഫ്രണ്ട്സിനെല്ലാം തന്നെ നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഡ്രീംസ് റിലേറ്റ് ചെയ്തുള്ള ഫ്രണ്ട്സിനെ വെക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ലൈഫിലെ അച്ചീവ്മെൻറ്റ് അല്ലെങ്കിൽ വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കൂ. വീട്ടിൽ ആരെങ്കിലും നെഗറ്റീവായ വ്യക്തികളുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കഴിയുന്നത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അവരെന്തെങ്കിലും നെഗറ്റീവായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ ചെവിയിലൂടെ കേട്ടിട്ട് ഈ ചെവിയിലൂടെ വിട്ടുകളയുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ പറഞ്ഞ 5 കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ manifestation എല്ലാം തന്നെ വളരെ എളുപ്പം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.